മറ്റേ മമ്മൂട്ടിയുടെ മറ്റേ സി ബി ഐ ഡയറിക്കുറിപ്പ് ഹിറ്റാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം തോന്നി. S S C staff selection commission C B ഐക്ക് വേണ്ടി ഒരു അപ്ലിക്കേഷൻ കോൾ ഫോർത്ത് ചെയ്തിരുന്നു. കാരണം അത്രയും വലിയ ഒരു മസാക്കർ, ഏഴെട്ട് പേര് ഒന്നിച്ച് കൊല്ലപ്പെട്ടൊരു സംഭവം. ആദ്യത്തെ വിധിയിൽ അറുപത്തിനാല് പേരെയും ടോട്ടൽ എൺപത്തൊന്ന് പേരെ ജീവപര്യന്തം കൊടുത്ത ഒരു കേസാണ്. പ്രതികൾ നൂറ്റി നാൽപ്പത്തെട്ട് പ്രതികളുള്ള മറ്റ് കേസൊന്നും ഉള്ളതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. കോട്ടക്കലിൻ്റെയും തിരൂരങ്ങാടിൻ്റെയും ബോർഡറിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സർവീസിൽ ഏറ്റവും ഓർമ്മിക്കത്തക്കതായിട്ടുള്ള മനസ്സിനൊക്കെ പ്ര പ്രയാസപ്പെടുത്തുന്ന ഒരു സീൻ എന്ന് പറയുന്ന സംഭവമാണത്.
ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ് ഓരോ കുറ്റാന്വേഷണവും. സിനിമാ കഥകളെ വെല്ലുന്ന ബുദ്ധിയും തന്ത്രവും സാഹസികതയുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന അത്തരം കുറ്റാന്വേഷണങ്ങളെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ വിവരിക്കുന്ന പംക്തിയാണ് കേസ് ഡയറി. ഒപ്പം അവരുടെ സർവീസ് ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം. ചേലേമ്പ്ര ബാങ്ക് കവർച്ച ഉൾപ്പെടെ പ്രമാദമായ പല കേസുകൾക്കും നേതൃത്വം നൽകിയ retired crime branch S P M P മോഹനചന്ദ്രനാണ് ഈ ലക്കം കേസ് ഡയറിയിലെ അതിഥി. തൻ്റെ സർവീസ് ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങളെക്കുറിച്ചും അന്വേഷണം നടത്തിയ പ്രമാദമായ കേസുകളെക്കുറിച്ചും അദ്ദേഹം പറയുന്നു.
എൻ്റെ നേറ്റീവ് പ്ലേസ് എന്ന് പറയുന്നത് നിലമ്പൂർ തന്നെയാണ്. ഞാൻ ശരിക്കൊരു ആർമി ഫാമിലിയാണ്. അച്ഛൻ ആർമിയിലായിരുന്നു. അച്ഛൻ പക്ഷേ എഴുപത്തി മൂന്നിൽ മരിച്ചു. ഞാൻ എനിക്കൊരു ആറ് ഏഴ് വയസ്സാകുമ്പോൾ അച്ഛൻ മരിച്ചിട്ടുണ്ട്. പിന്നെ അമ്മ ഹൗസ് വൈഫായിരുന്നു. അപ്പോൾ ഇനീഷ്യൽ എഡ്യൂക്കേഷൻ അച്ഛൻ്റെ കൂടെ അങ്ങനെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഗോവയിൽ മറ്റായിരുന്നു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് വരെ. അതിന് ശേഷം പിന്നെ നിലമ്പൂരിലേക്ക് തന്നെ സ്വദേശ നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. ഇവിടുന്നാണ് പിന്നെ എഡ്യൂക്കേഷനൊക്കെ ഇവിടെ തന്നെയാണ്. ഇവിടെ നിലമ്പൂർ വീട്ടിക്കുത്ത് സ്കൂളും അതിനുശേഷം നിലമ്പൂരുള്ള ഗവൺമെൻറ് മാനവേദൻ ഹൈസ്കൂളിലൊക്കെ ആയിരുന്നു മെട്രിക്കുലേഷൻ വരെ പഠിച്ചിരുന്നത്. മൂത്ത സിസ്റ്റർ അഗെയിൻ ആർമിയിൽ ഒരു ഡിഫൻസിൽ ക്ലർക്കായിരുന്നു. ബ്രദർ അഗെയിൻ ആർമിയിൽ സിഗ്നൽസിലായിരുന്നു. ഒരു ബ്രദറുള്ളത് എയർഫോഴ്സിലായിരുന്നു. വേറൊരു സിസ്റ്ററുള്ളപ്പോൾ ടീച്ചർ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ആർമി ഫാമിലി, ആർമിക്കാരും ഞാനാണ് ഒരു പോലീസുകാരനായത്. അതിൽ ആ ഇടയ്ക്കാണ് മറ്റേ മമ്മൂട്ടിയുടെ മറ്റേ സി ബി ഐ ഡയറിക്കുറിപ്പ് ഹിറ്റാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം തോന്നി. S S C staff selection commission C B ഐക്ക് വേണ്ടി ഒരു അപ്ലിക്കേഷൻ കോൾ ഫോർത്ത് ചെയ്തിരുന്നു. അപ്പോൾ അതൊരു എല്ലാവർക്കും അറിയുന്ന മാതിരി തന്നെ ഒരു ജനറൽ ഒരു സിംഗിൾ എക്സാമിനേഷനാണ്. C B I plus C P Os. C P Os എന്ന് പറയുന്നത് B S F, I T B P, C R P F, C I S F, central police ഓർഗനൈസേഷൻസാണ് ഇതെല്ലാം. അതിലേക്കുള്ള സെലക്ഷനും സി ബി ഐക്കുള്ള സെലക്ഷനും ഒന്നിച്ചാണ് നടത്തുന്നത്. അതിൽ നമ്മുടെ പ്രിഫറൻസ് പോലെ ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത് നോർമലി സി ബി ഐ ആയിരുന്നു. മിക്ക ആളുകളുടെ തന്നെയായിരുന്നു ഉണ്ടാവാറ്. അതിന് ശേഷം പിന്നെ സെക്കൻഡ് ഓപ്ഷൻ തേർഡ് ഓപ്ഷൻ അനുസരിച്ചായിരുന്നു പിന്നെ മറ്റുള്ള ജോലികളൊക്കെ കിട്ടുന്നത്. നെക്സ്റ്റ് ഓപ്ഷൻ എൻ്റെ സി ആർ പി എഫ് ആയിരുന്നു. അങ്ങനെ C R P F sub ഇൻസ്പെക്ടറായിട്ട് nineteen നയൻറ്റിയിൽ join ചെയ്തു. മധ്യപ്രദേശിനെയും രാജസ്ഥാൻ്റെ ഇടയ്ക്കുള്ള ഒരു സ്ഥലം നീമച്ച്, അവിടെയായിരുന്നു ഗ്രൂപ്പ് സെല്ലുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ ട്രെയിനിങ്ങിന് വേണ്ടി മദ്രാസ് ആവഡിയിലേക്ക് വന്നു. ഒരു വർഷമായിരുന്നു മദ്രാസ് ആവഡിയിൽ ട്രെയിനിങ്, സെൻട്രൽ ട്രെയിനിങ് കോളേജ് എന്ന് പറയും. അവിടുത്തെ വർഷത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അന്ന് അതിലേക്കുള്ള പോസ്റ്റിംഗ് സബ് ഇൻസ്പെക്ടേഴ്സ് ടു ഈ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സാണ്. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആസ് യൂഷ്വൽ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് ഈ മറ്റേ ബി ടി എഫിൻ്റെ ഭിന്ദ്രൻവാല ടൈഗർ ഫോഴ്സിൻ്റെയും സിഖ് ടെററിസ്റ്റിൻ്റെ ഒരു അതിൻ്റെ ഹൈ ഇതിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ബാച്ചിലുള്ള ആ നാൽപ്പത്തിരണ്ട് പേരെ ഞങ്ങളുടെ ബാച്ചിലുണ്ടായിരുന്നു. അതിൽ എട്ട് പത്ത് പേരെ നേരെ ഓപ്റ്റ് ചെയ്തിരുന്നത്, പോസ്റ്റ് ചെയ്തിരുന്നത് പഞ്ചാബിലേക്കായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫസ്റ്റ് പോസ്റ്റിംഗ് പഞ്ചാബായിരുന്നു. പഞ്ചാബിൽ ചണ്ഡീഗഡ് തന്നെയായിരുന്നു. സെക്ടർ ഫോർട്ടി ടു അവിടെ എവിടെയായിരുന്നു ഞങ്ങളുടെ ഒരു ബറ്റാലിയൻ, ഫസ്റ്റ് ബറ്റാലിയൻ ഉണ്ടായിരുന്നു അതിൽ. ആ ബറ്റാലിയൻ ഞാൻ ഇരിക്കുന്ന സമയത്ത് അവിടെ ചണ്ഡീഗഡിൽ നിന്ന് റോപ്പാടിലേക്ക് പോകുന്ന ഒരു ബോർഡറുണ്ട്. അവിടെ നാക്കാസ് ഉണ്ടാവും, നാക്കാബന്ദി എന്നാണ് പറയുക. നാക്കാബന്ദി എന്ന് പറഞ്ഞാൽ ചെക്ക് പോസ്റ്റുകൾ. ആ ചെക്ക് പോസ്റ്റുകളിൽ സിവിൽ പോലീസാണ് ഉണ്ടായിരിക്കുക. സിവിൽ പോലീസിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സി ആർ പി എഫിൻ്റെ വീട്. നോർമലി ഒരു സബ് ഇൻസ്പെക്ടറും ഒരു പത്തിരുപത് സി ആർ പി എഫുകാരും അവിടുത്തെ ലോക്കൽ പോലീസ് രണ്ടോ മൂന്നോ പേരുണ്ടല്ലോ, അവർ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശം. ടെൻറ്റിലുള്ള ജീവിതം, ടെൻറ്റാണ് ഇതിനുണ്ടാവുക, ഈ റോഡ് സൈഡിലുണ്ടാവുക. ചില സൗകര്യങ്ങൾ കൊടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ബിൽഡിംഗ് മറ്റോ കൊടുക്കാറുണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങൾ അന്ന് ഈ കഴിയുന്ന എനി പോലീസ് മാൻ അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഒരു സംഭവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഭിന്ദ്രൻവാല ടൈഗർ ഫോഴ്സിൻ്റെയും മറ്റേ സിഖ് ടെററിസ്റ്റിൻ്റെ ഒക്കെ നടന്നിരുന്ന ആ സമയത്തുണ്ടായിരുന്നു ടെററിസ്റ്റുകൾ ചെയ്തിരുന്നത്. അങ്ങനെ വരുന്ന ചണ്ഡീഗഡ് സിറ്റി റോപ്പാടും തമ്മിലുള്ള അവരിൽ പോകുന്ന വണ്ടികളും മറ്റും ചെക്ക് ചെയ്യുക എന്നുള്ളതും അതിലെ ടെററിസ്റ്റുകളെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതൊക്കെയായിരുന്നു ഞങ്ങളുടെ മെയിൻ ജോലി. അന്ന് അവിടെ ഉണ്ടായിരുന്നത് പിന്നീട് നമ്മൾ കേട്ടിട്ടുള്ള സുമേധ് സിംഗ് സൈനി എന്ന് പറയുന്ന ഒരു സീനിയർ സൂപ്രണ്ട് ഓഫ് പോലീസ്. പിന്നീട് അദ്ദേഹം പഞ്ചാബ് ഡി ജി I, പഞ്ചാബിൻ്റെ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് ആയ ആളാണ് സുമേധ് സിംഗ് സൈനി. അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങനെ വർക്ക് ചെയ്യാനുള്ളൊരു വലിയൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചണ്ഡീഗഡിൽ വെച്ചിട്ട് മൂന്നര നാല് മണിയായപ്പോൾ ഒരു ബ്ലാസ്റ്റ് ശബ്ദം, അത് വടക്കേക്ക് ഞങ്ങളെ നാക്കാബന്ദിയിലേക്ക് കേൾക്കാം, ഒരു ബ്ലാസ്റ്റ് ഉണ്ടായി. ഒരു അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മോട്ടോർ കാറിൽ ഇദ്ദേഹം സഞ്ചരിക്കുന്ന കാറാണ് എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ബ്ലാസ്റ്റ് നടന്നത്. അന്നെല്ലാം അവർ പഞ്ചാബ് ഭീകരവാദികൾ ഉപയോഗിച്ചിരുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഏതെങ്കിലും പഴയ വണ്ടികൾ വാങ്ങിച്ച് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിടുക, എന്നിട്ട് അതിലൂടെ വി ഐ പി മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ഈ കാറ് ബ്ലാസ്റ്റ് ചെയ്യും. ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു എക്സ്പ്ലോസീവ് വേവ്സ് അടുത്ത് പോകുന്ന മറ്റ് വാഹനങ്ങൾക്ക്, അങ്ങനെയാണ് ഈ വാഹനത്തെ അറ്റാക്ക് ചെയ്തത്. അത് അന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് അതിൽ അദ്ദേഹം ആയിരുന്നില്ല, വേറെ ആളുണ്ടായിരുന്നു. പക്ഷേ ഒരു അതിലുണ്ടായിരുന്ന നിർഭാഗ്യവശാൽ വേറെ ഒന്ന് രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പി എസ് ഒ അങ്ങനെ ഒന്ന് രണ്ട് പേരെ ലൈഫ് നഷ്ടപ്പെട്ടൊരു സംഭവം. നേരിട്ടൊരു സർവീസ് ജോയിൻ ചെയ്ത് വിത്തിൻ വൺ ഇയർ തന്നെ അങ്ങനത്തെ ഒരു വലിയൊരു ഇഷ്യൂ നേരിട്ട് കാണാനുള്ള ഒരു, അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതുകൂടാതെ തന്നെ ഞങ്ങൾ ഈ ഔട്ട് പോസ്റ്റ് ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഔട്ട് പോസ്റ്റിലേക്ക് ഫയർ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവിടെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ നയൻറ്റി ടൂവിൽ നമ്മുടെ ബാബ്രി മസ്ജിദ് ഇഷ്യൂ ഉണ്ടാവുന്നതും അത്. അപ്പോൾ അതിൻ്റെ ആ ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് എസ് ബി ചവാൻ സാറായിരുന്നു ഹോം മിനിസ്റ്റർ. ഒരു ആർ ഐ എഫ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് ഫോം ചെയ്തു, rapid action force, central R I F. നമുക്ക് സ്റ്റേറ്റിനുണ്ട്, അതേമാതിരി ഒരു സെൻട്രൽ ആർ ഐ എഫ് എന്നവിടെ ഫോം ചെയ്തു. ആ സെൻട്രൽ ആർ ഐ എഫിലേക്ക് ഞങ്ങൾ ഞങ്ങൾ ഒന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്തിരുന്നു. ആ അതിനിടയ്ക്ക് അവിടെ ഈ പറയുന്ന ചണ്ഡീഗഡിൽ നാൽപ്പത്തിരണ്ടാം സെക്ടറിലുള്ള ഫസ്റ്റ് ബറ്റാലിയനാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് സെക്ടർ സിക്സിലാണ് അന്നത്തെ പഞ്ചാബ് ഗവർണർ സുരേന്ദ്രനാഥ് പിന്നീടൊരു മറ്റേ എയർ ക്രാഷിൽ മരണപ്പെട്ടു പോയി അദ്ദേഹം. അതിന് ഞങ്ങൾക്ക് പോകുന്നതിന് ശേഷം ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ ഗവർണർ ഹൗസ് രാജ്ഭവനിൽ അവിടെ അന്ന് സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന മൂന്ന് O H P T house protection team ഉണ്ടായിരുന്നില്ല, ഒരു ഓഫീസറായിരുന്നു ഞാൻ. അങ്ങനെ എനിക്ക് അവിടുത്തെ ആ ഒരു വി ഐ പി ഡ്യൂട്ടിയെ കുറിച്ചിട്ടുള്ള ഒരു ഇന്ത്യയിൽ തന്നെ അന്ന് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്ന ഒരു ഹൈ വി വി I P തന്നെയായിരുന്നു പഞ്ചാബ് ഗവർണർ. കാരണം പൊതുവെ ഏത് സമയത്ത് വേണമെങ്കിൽ അറ്റാക്ക് ചെയ്യപ്പെടാം എന്നുള്ള കാരണം കൊണ്ട്. അതിനിടയ്ക്കാണ് പിന്നെ ആർ ഐ എഫ് ഫോം ചെയ്ത്. ആർ ഐ എഫിൽ ഇരിക്കുമ്പോഴാണ് പിന്നെ എൻ എസ് ജിയിലേക്ക് ഒരു ഡെപ്യൂട്ടേഷൻ വന്ന് എൻ എസ് ജിയിൽ പോയി. എൻ എസ് ജിയിൽ ട്രെയിനിങ് കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്താണ് എസ് പി ജി ഫോം ചെയ്യുന്നത്. എസ് പി ജി ഉണ്ടായിരുന്നത്. പിന്നെ S P S P G form ചെയ്യുന്നത് എയ്റ്റി ഫോറിലാണ്. ഇന്ദിരാഗാന്ധിയുടെ അന്നത്തെ ആ ഡിമൈസിന് ശേഷമാണ് ഒരു എലൈറ്റ് വി ഐ പി ഒരു ഫോം ചെയ്തു. അതിൻ്റെ ഭാഗമായി പിന്നെ അവിടെ നിന്നു. അങ്ങനെ ആ വി ഐ പി ഡ്യൂട്ടികളിലും മറ്റേതൊക്കെ ആ സമയത്ത് അതുകൊണ്ട് ഈ പറയുന്ന എൻ എസ് ജിയിലും പിന്നെ സുരേന്ദ്രനാഥ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തതിനെ കൊണ്ടും എസ് പി ജിയിൽ ട്രെയിനിങ് കിട്ടിയതിനെ കൊണ്ടും നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഇവിടെ എക്സാമിന് കൊടുത്തിരുന്ന ഈ സമയത്ത് മറ്റ് നമ്മൾ എക്സാംസും മറ്റുമൊക്കെ അപ്ലൈ ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഒരു ഇതുണ്ടായിരുന്നു, ആർമി ഓഫീസേഴ്സിൻ്റെ ഒരു സെലക്ഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ലീവ് കിട്ടാതെ പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി. പിന്നെ മറ്റേ ഇവിടുത്തെ ഒരു കേഷ്യർ എന്ന് പറഞ്ഞ ഇലക്ട്രിസിറ്റിയുടെ ഒരു പോസ്റ്റിംഗ് വന്നു. അതിന് പിന്നെ ലോവർ പോസ്റ്റ് പേ സ്കെയിലാണെങ്കിൽ പൊതുവെ എൻ ഒ സി തരില്ല, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് തരില്ല. അപ്പോൾ അത് കിട്ടാത്തൊരു ഇഷ്യൂ വന്നു. ഇതിൽ തന്നെ നോ ഒബ്ജക്ഷൻ കിട്ടാൻ പ്രയാസമായിരുന്നു. കാരണം സി ആർ പി എഫിലെ പേ സ്കെയിൽ സ്റ്റേറ്റിലെ പേ സ്കെയിലിനെക്കാട്ടിലും കൂടുതലായിരുന്നു. പക്ഷേ അന്ന് ആ സമയത്തുണ്ടായിരുന്ന ഒരു സെഡ് എഫ് ഖാൻ, സുൽഫിക്കർ ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ഒരു കമാൻഡ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ പിന്നെ വീട്ടിൽ കുറച്ച് ആവശ്യമൊക്കെ പറഞ്ഞു, പിന്നെ ആവശ്യമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ അത് പറഞ്ഞ് അദ്ദേഹം ഒരു സ്പെഷ്യൽ കേസാക്കിയിട്ട് കണ്ടു. അങ്ങനെയാണ് ഞാൻ സ്റ്റേറ്റ് പോലീസിലേക്ക് നയൻറ്റി ഫൈവിൽ എത്തുന്നത്. നയൻറ്റി ഫൈവിലാണ് സ്റ്റേറ്റ് പോലീസിൽ ഒരു അങ്ങനെയാണ് നയൻറ്റീൻത്ത് ബാച്ച് ഓഫ് സ്റ്റേറ്റ് പോലീസിലാണ് വന്നത് സബ് ഇൻസ്പെക്ടറായിട്ട്.
അതിൽ ഞങ്ങളൊരു നൂറ്റി അറുപത് അറുപത്തഞ്ച് പേരുണ്ടായിരുന്നു. ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അന്ന് ജോസഫ് സാറുടെ ഒരു തീരുമാനപ്രകാരം അന്ന് നോർത്ത് നേറ്റീവായിട്ടുള്ള എല്ലാവരും സൗത്തിലും സൗത്ത് നേറ്റീവായിട്ടുള്ള എല്ലാവരും നോർത്തിലും ജോലി ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെയൊക്കെ ഫസ്റ്റ് പോസ്റ്റിംഗ് മലബാർ ഏരിയയിലുണ്ടായിരുന്ന ഞങ്ങളുടെ ഫസ്റ്റ് പോസ്റ്റിംഗ് തിരുവനന്തപുരത്തും തിരുവനന്തപുരം റൂറൽ തിരുവനന്തപുരം സിറ്റി ഏരിയയിലായിരുന്നു. ഫസ്റ്റ് പോസ്റ്റിംഗ് ബാലരാമപുരത്തും മറ്റൊക്കെയായിരുന്നു. എൻ്റെ ബാലരാമപുരമായിരുന്നു, നെയ്യാർഡാമായിരുന്നു ഫസ്റ്റ് പോസ്റ്റിംഗ്. അതിന് ശേഷം പിന്നെ ബാലരാമപുരം. ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് എല്ലാവരെയും അവരവരുടെ നേറ്റീവ് പ്ലേസും അതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളിലേക്കും പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് നേറ്റീവ് ഡിസ്ട്രിക്റ്റിലേക്ക് പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി. ഫസ്റ്റ് പോസ്റ്റിംഗ് മഞ്ചേരി ആയിരുന്നു. മഞ്ചേരി വളരെ കുറച്ച് ദിവസം, ഒരു എട്ടോ പത്തോ ദിവസം ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ തിരൂരങ്ങാടിലേക്ക് പോയി, പിന്നെ പൊന്നാനി, തിരൂർ, പിന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഈ സ്ഥലം തിരൂരങ്ങാടി സബ് ഇൻസ്പെക്ടറായിട്ട്, പിന്നെ ക്രൈം ബ്രാഞ്ചിലേക്ക് മലപ്പുറം ക്രൈം ബ്രാഞ്ച്, അങ്ങനെയൊക്കെയായിരുന്നു ഇവിടുത്തെ പോസ്റ്റിംഗ്. സബ് ഇൻസ്പെക്ടറായിട്ട് തിരുവനന്തപുരം മലപ്പുറം ജില്ലയും മാത്രമാണ് സർവീസിലുണ്ടായിട്ടുള്ളത്. ഈ പൂക്കിപ്പറമ്പ് നിങ്ങൾക്കറിയാവുന്ന മറ്റേ ആ ഒരു ബസ് അപകടമല്ലേ, ആ സമയത്ത് ഞാൻ തിരൂർ എസ് ഐ ആണ്. ഇത് ആക്ച്വലി ഇത് കോട്ടക്കലിൻ്റെയും തിരൂരങ്ങാടിൻ്റെയും ബോർഡറിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സർവീസിൽ ഏറ്റവും എന്താണ് ഓർമ്മിക്കത്തക്കതായിട്ടുള്ള മനസ്സിനൊക്കെ പ്ര പ്രയാസപ്പെടുത്തുന്ന ഒരു സീൻ എന്ന് പറയുന്ന സംഭവമാണത്. നാൽപ്പത്തിരണ്ട് പേര് ഒന്നിച്ച് ഒരു ആക്സിഡൻ്റല്ലേ, ബസ് ആക്സിഡൻറ്റിൽ മരിച്ചു പോകുന്ന ഒരു ബസ് കത്തിപ്പോകുന്ന അറിയാലോ, സംഭവം അറിയാലോ. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സി ആയിട്ട് പ്രൊമോഷനായി, സി ഐ പ്രൊമോഷനായി. ഫസ്റ്റ് പോസ്റ്റിംഗ് സി ആയിട്ട് ക്രൈം ബ്രാഞ്ച് കോഴിക്കോടായിരുന്നു. അന്ന് മാത്യു പോളിക്കാപ്പ് സാറായിരുന്നു അവിടെ ഒരു ഞങ്ങൾക്കൊരു എസ് ഐ ജി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ആ സമയത്താണ് മാറാട് രണ്ടായിരത്തി മൂന്നില് ആ കേസിൽ ആ കേസിൽ ഫുൾ ടൈം ഇൻവെസ്റ്റിഗേഷനിൽ കമ്മീഷണർ സാറായിരുന്നു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ടീമിൽ അത് ആ കേസിലെ ഇൻവെസ്റ്റിഗേഷൻ ഒരുപാട് നമുക്ക് ഇൻവെസ്റ്റിഗേഷൻ ആസ്പെക്റ്റിൽ എങ്ങനെ ഒരു പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുമ്പോൾ നടക്കുന്നൊരു ഇൻവെസ്റ്റിഗേഷനും ഒരു ഒരു സി ആയിട്ട് നടക്കുമ്പോഴിക്കുന്ന ഇൻവെസ്റ്റിഗേഷനും ഇതേമാതിരിയൊരു സ്പെഷ്യലൈസ്ഡ് യൂണിറ്റിലിരുന്ന് ഒരു പ്രത്യേക ഒരു കേസ് അന്വേഷിക്കുമ്പോൾ ഉണ്ടാവാവുന്ന ആ ഒരു എക്സ്പീരിയൻസ് ടോട്ടലി ഡിഫറെൻ്റാണ്. കാരണം അത്രയും വലിയ ഒരു മസാക്കർ, ഏഴെട്ട് പേര് ഒന്നിച്ച് കൊല്ലപ്പെട്ടൊരു സംഭവം. അതിൽ ആദ്യത്തെ വിധിയിൽ അറുപത്തിനാല് പേരെയും രണ്ടാമത് അപ്പീൽ പോയപ്പോൾ പിന്നെയും ഒരു പതിനഞ്ച് പേർ, അങ്ങനെ ടോട്ടൽ എൺപത്തൊന്ന് പേരെ ജീവപര്യന്തം കൊടുത്ത ഒരു കേസാണത്. അതായിരുന്നൊരു സീരിയസ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഈ സർവീസ് ടോട്ടൽ സർവീസിൽ ഇത്രമാത്രം പ്രതികൾ, നൂറ്റി നാൽപ്പത്തെട്ട് പ്രതികളുള്ള മറ്റ് കേസൊന്നും ഉള്ളതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. വേറെ കേസൊന്നും അങ്ങനത്തെ ഒരു കേസ് അന്വേഷിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആ ടീമിൽ ഫുൾ ടൈം ആ കേസ് അന്വേഷണം മുതൽ ചാർജ് ഷീറ്റ് ചെയ്യുന്ന വരെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്.